കണ്ണഞ്ചിപ്പിക്കുന്ന ദൃശ്യങ്ങളുമായി കാന്താര ഏഴായിരം സ്ക്രീനുകളിൽ റിലീസ് ചെയ്യുകയാണ്. ഒക്ടോബർ രണ്ടിനാണ് വേൾഡ് വൈഡായി ചിത്രം എത്തുന്നത്. മൂന്ന് വർഷത്തെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്.
റെക്കോർഡുകൾ തൂക്കും കാന്താര എന്ന് ഉറപ്പിച്ചോളൂ. ഇത് ആയിരം കോടിയിലൊന്നും നിൽക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം കണ്ണഞ്ചിപ്പിക്കുന്ന വിഷ്വൽസുകളുമായി അത്ഭുതം തീർക്കാൻ തന്നെയാണ് ചിത്രം എത്തുന്നത്. ബോക്സ് ഓഫീസ് കണക്കുകളെല്ലാം തിരുത്തിക്കുറിക്കുമോ കാന്താര എന്ന ചോദ്യം ഇനി വേണ്ട. നൂറ്റി ഇരുപത്തഞ്ച് കോടി ബജറ്റ് എത്ര കോടി നേടുമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഇത്തരത്തിലുള്ള ചൂടുള്ള ചർച്ചാ വിഷയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും നടക്കുന്നത്. രാജ്യമൊട്ടാകെ ശ്രദ്ധ നേടിയ കന്നഡ ചിത്രമായ കാന്താര റെക്കോർഡുകൾ ഭേദിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ചിത്രം ഏഴായിരത്തിലധികം സ്ക്രീനുകളിലാണ് റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറും ഇതിനോടകം തന്നെ തരംഗമായി മുന്നേറുകയാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന ദൃശ്യങ്ങൾ രണ്ടാം ഭാഗത്തിലും ഉണ്ടാകുമെന്ന സൂചന തന്നെയാണ് ഈ ട്രെയിലറും നൽകുന്നത്. വൻ വിജയം നേടിയ കാന്താരയുടെ രണ്ടാം ഭാഗം ഒക്ടോബർ രണ്ടിനാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തുന്നത്. നിർമ്മാതാക്കളായ ഹോംബാലെ ഫിലിംസ് തന്നെയാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, മലയാളം, തമിഴ്, ഇംഗ്ലീഷ് ഭാഷകളിലായി ചിത്രം പ്രദർശനത്തിന് എത്തുകയാണ്. ചിത്രത്തിന്റെ എല്ലാ പുതിയ അപ്ഡേറ്റുകളും ഇനി മുതൽ ഹോംബാലെ ഫിലിംസിന്റെ ഔദ്യോഗിക പേജുകളിൽ ലഭ്യമാകുമെന്ന സന്തോഷ വാർത്തയും പുറത്തുവരുന്നുണ്ട്. ചിത്രത്തിന്റേതായി പുറത്തിറങ്ങിയ മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലർ അതിഗംഭീര കഥാകഥയും വിസ്മയിപ്പിക്കുന്ന ദൃശ്യങ്ങളും പ്രേക്ഷകർക്കായി ഒരുക്കുന്ന ഒരു മായാ കാഴ്ച തന്നെയാണ്. ചിത്രം ഒരു ക്ലാസിക് നന്മതിന്മ സംഘർഷത്തിന്റെ സൂചന തന്നെയാണ് നൽകുന്നത്. നീണ്ട മൂന്ന് വർഷമെടുത്താണ് വൻ സാങ്കേതിക തയ്യാറെടുപ്പുകളോടെ സിനിമയുടെ ചിത്രീകരണം പൂർത്തീകരിച്ചത്. ഐമാക്സ് സ്ക്രീനുകളിലൂടെ പ്രേക്ഷകർക്കരികിലേക്ക് എത്തുന്ന കാന്താര വിസ്മയകരമായ ദൃശ്യങ്ങളും അത്യുഗ്രൻ പശ്ചാത്തല സംഗീതവും വലിയ ക്യാൻവാസിലുള്ള മാസ്മരിക അവതരണവും വഴി വേറിട്ടൊരു കാഴ്ച അനുഭവം തന്നെയായിരിക്കും പ്രേക്ഷകന് സമ്മാനിക്കാൻ ഒരുങ്ങുക. എന്തായാലും ഒക്ടോബർ രണ്ട് മുതൽ ബോക്സ് ഓഫീസിന്റെ ചരിത്രം ഇനി കാന്താര ഭരിക്കുമെന്ന് ഉറപ്പാണ്. പതിനാറ് കോടി ബജറ്റിലിറങ്ങിയ കാന്താര നാനൂറ് കോടിയായിരുന്നു ആഗോള കളക്ഷനായി ഇതിനു മുമ്പ് നേടിയത്. അങ്ങനെ ലോകവ്യാപകമായി പ്രശംസ നേടിയ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അന്ന് തന്നെ വ്യക്തമാക്കിയതാണ്. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒക്ടോബർ രണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അതേസമയം പൃഥ്വിരാജിന്റെ ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിനാണ് കാന്താര ടുവിന്റെ കേരളത്തിലെ വിതരണാവകാശം. കാന്താര ഹോംബാലെ ഫിലിംസ് നിർമ്മിക്കുന്ന ഏറ്റവും വലിയ സിനിമാറ്റിക് പദ്ധതികളിലൊന്നുകൂടിയാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി മുടക്കിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. പ്രൊമോഷൻ മെറ്റീരിയലുകൾ പുറത്തു വന്നതിന് പിന്നാലെ കാന്താര ആയിരം കോടി രൂപ നേടുമെന്ന് തന്നെയാണ് സിനിമ ആസ്വാദകരുടെ വാദം. വമ്പൻ ക്യാൻവാസിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ആദ്യ ഭാഗത്തെയും കടത്തിവെട്ടുന്ന കളക്ഷൻ ചിത്രം നേടുമെന്ന് ആരാധകരും ഉറപ്പിച്ചു പറയുകയാണ്. ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു യുദ്ധരംഗങ്ങളും ചിത്രത്തിലുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.